Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നെല്ലിമറ്റം എംബിറ്റ്സിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച സോളാർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥികൾ നിർമ്മിച്ച അൻപത് കിലോ വാട്ട് സൗരോർജ്ജ പ്ലാന്റിന്റെ ഉദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് batch electrical and electronics engineering വിദ്യാർത്ഥികൾ തങ്ങളുടെ അക്കാദമിക് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് കോളേജിലേക്ക് അൻപത് കിലോ വാട്ടിന്റെ പ്ലാന്റ് തയ്യാറാക്കിയത്. കോളേജ് മാനേജ്മെന്റിന്റെ ധനസഹായത്തോടെയാണ് പ്ലാന്റ് തയ്യാറാക്കിയത്. ഇരുപത് ലക്ഷം രൂപയാണ് വിദ്യാർത്ഥികളുടെ പ്രൊജക്ടിനായി മാനേജ്മെന്റ് നൽകിയത്. കോളേജിലെ രണ്ടായിരത്തി പതിനാറ് ഇരുപത് ബാച്ച് ഇലക്ട്രിക്കൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംരംഭമായ റെൻവോൾട്ട് എനർജി സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ടെക്നിക്കൽ സപ്പോർട്ടോടുകൂടിയാണ് നിർമ്മാണം പൂർത്തിയായത്.
എനർജികളെ ആശ്രയിക്കാതെ പരമാവധി ഇത്തരം സാധ്യതകളെ ഉപയോഗിക്കുക എന്ന ഒരു കാഴ്ചപ്പാടാണ്. അതിന് രാജ്യത്തെ ഗവൺമെന്റും കേരളത്തിലെ ഗവൺമെന്റും അതിനാവശ്യമായ സബ്സിഡികളും മറ്റു സഹായവും നൽകിയാണ് ഇത്തരം കാര്യങ്ങളെ പരമാവധി പ്രൊമോട്ട് ചെയ്യാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ മാതൃകാപരമായി നമ്മുടെ കോളേജിന് ആവശ്യമായ വൈദ്യുതി പരമാവധി, അതായത് പൂർണ്ണമാവില്ല എന്നാണ്, എന്നാലും പരമാവധി ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താൻ കഴിയത്തക്ക വിധത്തിലേക്കുള്ള ഒരു മാതൃകാപരമായ പ്രവർത്തനം ഏറ്റെടുത്തത്. സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബി ആയിട്ട് ഗ്രിഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് അതൊരു നാഷണൽ സേവിംഗ് ആയിട്ട് തന്നെ മാറും.
കേരളത്തിൽ ഒരു കോളേജിൽ വിദ്യാർത്ഥികളുടെ ശ്രമഫലമായിട്ടുള്ള ആദ്യത്തെ സൗരോർജ്ജ പ്ലാന്റാണിതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഈ പ്ലാന്റിലൂടെ ദിവസവും ഇരുന്നൂറ്റി ഇരുപത് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. ഈ വൈദ്യുതി കോളേജിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും മിച്ചമുള്ളത് കെ എസ് ഇ ബി ലൈനിലേക്ക് നൽകാൻ കഴിയുന്ന തരത്തിലാണ് പ്രൊജക്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇതുമൂലം കോളേജിന് പ്രതിമാസം അറുപതിനായിരം രൂപയുടെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. മാത്രമല്ല, പ്ലാന്റിന്റെ ഡിസൈൻ, നിർമ്മാണം തുടങ്ങി എല്ലാ പ്രവൃത്തിയും തങ്ങൾ തന്നെ ചെയ്തത് വഴി അഞ്ച് ലക്ഷം രൂപയും ലാഭിക്കാൻ കഴിഞ്ഞുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ പ്രൊജക്ടിന്റെ ഫലമായി തയ്യാറാക്കിയ സൗരോർജ്ജ പ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് നിർവഹിച്ചു. കോളേജ് ചെയർമാൻ മാത്യു കുന്നശ്ശേരി അധ്യക്ഷത വഹിച്ചു. കോളേജ് സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരി, വികാരി ഫാദർ ജോസ് തച്ചത്തുകുടി, കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി, ട്രഷറർ ബിനു കോമയിൽ, മുൻ secretary Lal Varghese, director doctor Shajan Kuriakose, principal doctor Thomas George, Electrical and Electronics Engineering Head in Charge Doctor Arun Eldhose Elias എന്നിവർ സംസാരിച്ചു. ഷഹബാസ് K P, Ananthurajan, Afsal Basheer, Appu Subramanian, George Mathew, Arshad K P, Alphin Roy, Elias baby, Idol ഡിൻസ്റ്റൻ, അശ്വിൻ G R, Cyril Chacko എന്നിവരടങ്ങുന്ന ഗ്രൂപ്പാണ് ഡോക്ടർ അരുൺ എൽദോ ഏലിയാസിന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസം കൊണ്ട് പ്രൊജക്ട് പൂർത്തിയാക്കിയത്. ഊർജ്ജ സംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രൊജക്ടുകളാണ് എംബിറ്റ്സിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിലവിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ പെട്രോളിലും വൈദ്യുതിയിലും സഞ്ചരിക്കാവുന്ന ഹൈബ്രിഡ് ഓട്ടോ തയ്യാറാക്കുന്ന പ്രൊജക്ടിലാണ്. News bureau, Kothamangalam.